ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും SKS malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ ഒരു കമൻറ്റിനുള്ള മറുപടിയായിട്ടാണ്. അപ്പം അതെന്താണെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ ഒരു ചേട്ടൻ കമൻറ്റ് ഇട്ടായിരുന്നു, metallic paint ചെയ്യുമ്പോഴത്തേന് ആ പെയിൻറ്റ് അടിച്ച ശേഷം അത് തേച്ചിട്ടാണോ ക്ലിയർ അടിക്കുന്നത്, അതോ എങ്ങനെയാണെന്നുള്ളത്, എത്ര പേപ്പർ ഇട്ടാണ് തേക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു കമൻറ്റിനുള്ള മറുപടിയാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ metallic paint ചെയ്യുമ്പോഴത്തേന് ചിലവർ പിന്നെ പേപ്പറിട്ട് തേക്കും. അതായത് 2000-ൻ്റെ പേപ്പറും അതേപോലെ തന്നെ പേപ്പറിട്ട് നൈസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ പുറത്താണ് ക്ലിയർ അടിക്കാറുള്ളത്. അപ്പോൾ ഞാനിതിവിടെ ചെയ്യുന്നത് പറഞ്ഞാൽ metallic paint ശേഷം ടേക്ക് ക്ലോത്ത് ഇട്ട് നല്ല വൃത്തിയായിട്ട് തുടയ്ക്കും. ആ പൊടി തുടച്ച് കളഞ്ഞ ശേഷം അതിൻ്റെ പുറത്ത് ഞാൻ ക്ലിയർ കൊടുക്കത്തേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും അങ്ങനെ തുടയ്ക്കുമ്പോഴത്തേന് ഭയങ്കരമായിട്ടുള്ള പൊടികളോ വല്ലതും വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു 2000-ൻ്റെ പേപ്പറാണ് ഇട്ട് നൈസ് ചെയ്തിട്ട് ക്ലിയർ അടിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് തന്നെ ക്ലിയർ അങ്ങ് അടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. അത് വെളിയിലൊക്കെ പിന്നെ പെയിൻറ്റർമാരൊക്കെ വേറെ ഒത്തിരിയും പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞാൽ ഇതേപോലെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പീസിനോട് ചേർന്ന് കിടക്കുന്ന, അതായത് പെയിൻറ്റ് അടിക്കുന്നതിന് ഫുള്ളടിക്കുന്ന വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പീസ് അടിച്ച് കഴിഞ്ഞ ശേഷം പിറ്റേ അതിനോട് ചേർന്നിരിക്കുന്ന പീസ് നമ്മൾ പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേന് ഈ ചെയ്തിട്ട പീസിലോട്ട് പെയിൻറ്റ് ചിലപ്പം പറന്ന് കയറാറുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ ആ ഒരു പെയിൻറ്റ് പറന്ന് വീഴുന്നതിൻ്റെ ആ ഒരു റഫ് പോയില്ല, ചെറിയ ഭയങ്കര തരിതരിയായിട്ടൊക്കെ കട്ടിക്ക് പെയിൻറ്റ് അങ്ങനെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം നമ്മൾ 2000-ൻ്റെ പേപ്പറാണിട്ട് നല്ല വൃത്തിയായിട്ട് നൈസ് ചെയ്ത ശേഷം നമ്മളതിൻ്റെ പുറത്ത് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് നൈസ് ചെയ്ത ശേഷം നമ്മൾ ചെറിയ ഒന്നും കൂടെ അത് ആ ഭാഗം, ആ തേച്ച ഭാഗം ചെറുതായിട്ട് ഒന്നും കൂടെ ഒന്ന് പെയിൻറ്റ് പറത്തിയെടുത്ത ശേഷം നമ്മൾ നല്ല വൃത്തിയായിട്ട് ടേക്ക് ക്ലോത്ത് തുടയ്ക്കുന്നു, നമ്മൾ ക്ലിയർ അടിക്കുന്നു. അങ്ങനെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. പിന്നെന്ന് വെച്ചാൽ ആ ഒരു ക്ലോത്ത്, ഈ ക്ലോത്തിനെ പറ്റിയൊക്കെ നമ്മൾ ആ തുടയ്ക്കുന്ന ക്ലോത്തിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് അറിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ അതിനെ പറ്റിയൊക്കെ ഉള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓരോന്നോരോന്ന് ഞാനിങ്ങനെ ചെയ്ത് വരികയാണ് വീഡിയോസ്. പിന്നെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ പിന്നെ ഒരു കമൻറ്റ് ഇട്ട് ഇതേപോലെ നമ്മൾ ക്ലിയർ അടിക്കുമ്പോഴത്തേന് ക്ലിയർ ആദ്യം ഒരു കോട്ട് അടിച്ച ശേഷം അന്നേരം തന്നെ അതിൻ്റെ പുറത്ത് അടുത്ത ക്ലിയർ അടിക്കുവാണോ അതോ അത് നല്ല വൃത്തിയായിട്ട് ഉണങ്ങിയ ശേഷം അടിക്കുവാണോ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇത് നമ്മൾ നല്ല വൃത്തിയായിട്ട് ഉണങ്ങിയിട്ട് അടിക്കുവാണെന്നുണ്ടെങ്കിൽ ഇച്ചിരിയും കൂടെ നല്ല പെർഫെക്റ്റ് ആയിരിക്കും. അതിൻ്റെ പുറത്ത് പിന്നെയും പിന്നെയും കൊഴുപ്പിച്ച് നമ്മൾ ക്ലിയർ അടിച്ചുകൊണ്ട് അത് ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ആദ്യം ഒരു കോട്ട് അടിച്ചു, അന്നേരം തന്നെ അടുത്ത കോട്ട് അടിച്ചു എന്നും പറഞ്ഞ് ഇങ്ങനെ കൊഴുപ്പിച്ച് കൊഴുപ്പിച്ച് അടിക്കുവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഒലിച്ചിറങ്ങാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ രണ്ടാമതൊന്ന് ഉണങ്ങിയിട്ട് അടിക്കുന്നതായിരിക്കും. PU ക്ലിയറൊക്കെ ആണെങ്കിൽ PU clear നമ്മൾ വെളിഭാഗം metallic paint അടിച്ച ശേഷം നല്ല വൃത്തിയായിട്ട് നല്ല ക്ലീനായിട്ടിരിക്കേണ്ട വണ്ടിയാണ്, അങ്ങനെ ചെയ്യേണ്ട ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു കോട്ട് അടിച്ചു, നല്ലതായിട്ട് ഉണങ്ങിയിട്ട് നമ്മളൊന്നും കൂടെ നൈസ് ചെയ്ത ശേഷം നല്ല വൃത്തിയായിട്ട് തുടച്ചിട്ട് ഒരു കോട്ട് ക്ലിയറോ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഫിനിഷിങ് കിട്ടും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഒരു കോട്ട് അടിക്കുന്നത് നല്ല വലിച്ചങ്ങെടുക്കും, പെയിൻറ്റൊക്കെ വലിച്ചെടുക്കും. വലിച്ച് ആ ഒരു ക്ലിയറിൻ്റെ ഒരു ഫിനിഷിങ്ങൊക്കെ വലിച്ചെടുത്ത ശേഷം രണ്ടാമത് നമ്മൾ ഉണങ്ങിയിട്ട് അടിക്കപ്പെടുന്നതിന് ആ ഒരു രണ്ടാമത് അടിക്കുന്ന ആ ഒരു തിളക്കം, ആ ഒരു ക്ലിയറിൻ്റെ ഒരു ഫിനിഷിങ് വെളിയിൽ കിടക്കും.
അപ്പം എൻ്റെ ഒരു അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഓരോരുത്തരും ഓരോ രീതിയിലാണ് പെയിൻറ്റ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു കമൻറ്റ് വന്നപ്പോഴത്തേന് എനിക്കതിന് മറുപടി തരണമെന്ന് ആഗ്രഹം തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മറുപടി ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ ചെയ്യാത്ത ഒരു കാര്യം നമ്മൾ ചെയ്തു അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അതേപോലെ ചെയ്താൽ ഇന്നതുപോലെ റെഡിയായിട്ട് കിട്ടുമെന്ന് നമ്മൾ പറഞ്ഞാൽ അത് കാണുന്നവർ അതേപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ശ്രമിച്ച് കഴിഞ്ഞിട്ട് ചിലപ്പം വണ്ടികളൊക്കെ നാശമായി കഴിഞ്ഞാൽ, ചിലപ്പം വണ്ടികൾ പെയിൻറ്റ് കഴിയുമ്പോൾ അത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അത് പിന്നെ അത് ശരിയാവില്ല. അപ്പം ചെയ്യാത്തൊരു കാര്യം എനിക്ക് അധികം ഇന്നപോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല പെർഫെക്റ്റായിട്ട് നല്ല സെറ്റായിട്ട് കിട്ടും എന്ന് എനിക്ക് പറയാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഞാൻ ചെയ്ത കാര്യമാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പറയും ഇന്നപോലെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓക്കെ ആണെന്നുള്ള നമുക്ക് പറയാം. പിന്നെന്ന് വെച്ചാൽ ഒരു ചേട്ടൻ അതുപോലെ കമൻറ്റ് ഇട്ടു, ഈ പെയിൻറ്റിങ് പഠിപ്പിക്കാനായിട്ട് പറ്റുമോ, പഠിക്കാനായിട്ട് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമുക്ക് പഠിപ്പിക്കാനായിട്ട് സന്തോഷമേ ഉള്ളൂ ചേട്ടാ. പിന്നെ നമുക്ക് ഇപ്പം പെയിൻറ്റിങ് പഠിപ്പിക്കുന്നതിനെന്ത് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അപ്പം നമ്മൾ ആര് വന്നാലും നമുക്ക് പെയിൻറ്റിങ് പഠിപ്പിക്കാം. നമുക്ക് അറിയാവുന്ന ഒരു തൊഴിൽ മറ്റുള്ള ഒരാളിലേക്ക് നമുക്ക് പിന്നെ പകർന്ന് നൽകുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പം നമ്മൾ മുഖേന ഓരോ പെയിൻറ്റർമാർ നമുക്ക് ഈ പറഞ്ഞ കൂട്ട് പിന്നെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സന്തോഷമേ ഉള്ളൂ. നമ്മൾ പെയിൻറ്റിങ് പഠിപ്പിക്കുന്നതിൽ ഭയങ്കര സന്തോഷമാണ്. നമുക്ക് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ പഠിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് പഠിപ്പിക്കാനായിട്ട് സന്തോഷമുള്ളൂ കേട്ടോ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.